ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരമായ വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഗ്രീൻ പീസാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് സവാള ആവശ്യമായിരുന്നു. അപ്പോൾ ഒരു വലിയ വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുങ്ങനെ നാലഞ്ച് കഷ്ണാക്കിയിട്ട് ചെറിയ എന്താ പറയുക നുറുക്കിങ്ങാണ്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ഉള്ള ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് മുളച്ച ഗ്രീൻ പീസാണ് കേട്ടോ. നമ്മൾ വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അങ്ങനെ ഇതാ അതൊന്ന് മുളപ്പിച്ചെടുത്തതാണ്. അത് ഞാൻ ആദ്യം തന്നെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസിലേക്ക് ആ ഗ്രീൻ പീസിൻ്റെ കടലുണ്ടല്ലോ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിൽ സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കാന്താരി മുളകാണുള്ളത്, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. കാരണം മക്കൾക്ക് കൊടുക്കാനുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ അത് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് മുട്ട എടുത്തിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി നമ്മൾ ഈ ഒരു ഉള്ളിലേക്കൊന്ന് നല്ലപോലെ വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ പച്ചമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ഗ്രീൻ പീസിൻ്റെ ആ ഒരു കടല നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുള വന്ന കടലക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണല്ലോ. അങ്ങനെ അതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഉള്ളി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ നടുവിൽ ഒന്ന് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ മൂന്ന് മുട്ടയും ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ നല്ലപോലെ ചിക്കി കിട്ടും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആദ്യം നമ്മൾ ഉള്ളി വാട്ടിയെടുത്തല്ലോ, ആ ഉള്ളി വാട്ടിയിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കോഴിമുട്ട ഒന്ന് ചിക്കി പെറുക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. അതേപോലെ കുരുമുളക് പൊടി. ഇതിലേറ്റവും ബെസ്റ്റായിട്ട് നിൽക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ മിക്സിങ് എളുപ്പമാവാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉള്ളി വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചുള്ള ഗ്രീൻ പീസിൻ്റെ കടല ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ ഇതാ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ എന്തായാലും സ്പെഷ്യൽ എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഗ്രീൻ പീസ് ഉണ്ടാക്കുന്നത്. പിന്നെ പഴം ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടാക്കാൻ ആദ്യം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഗ്രീൻ പീസിൻ്റെ കടല നമ്മൾ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്നടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി കേട്ടോ. അതിനിടയിൽ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള പാത്രങ്ങളൊക്കെ വേഗം വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ അതിൻ്റെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് അവിടെ അങ്ങോട്ട് ഒന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേകി വെക്കാനുള്ളത്, അതും കേകി വെച്ചു. ലാസ്റ്റ് ഇത് ചായൻ്റെ വെള്ളം തിളച്ച് വന്നപ്പം അതിലേക്ക് ഇതാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, പാൽ ചായ ആണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ആദ്യം ചായ കാച്ചിയതിന് ശേഷമാണ് പാലൊന്ന് ഒന്ന് കാച്ചിയെടുക്കാൻ നോക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ചായയും പാലും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കണ്ട അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചായ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ലാസ്റ്റ് പാലിലേക്ക് ചായയൊക്കെ മിക്സ് ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പഞ്ചസാര ചേർക്കുന്ന സമയത്താണ് പഞ്ചസാരൻ്റെ ബോട്ടിലൊന്ന് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. ആദ്യം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായിരുന്നു, അത് ഞാൻ മാറ്റിയിട്ട് ഇതാ ഇപ്പം ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ചായയിലേക്ക് ഇതാ പഞ്ചസാരയൊക്കെ ഇട്ടപ്പോഴേക്കും എല്ലാവരും ഉറങ്ങി എണീറ്റവരൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്കുള്ള ചായയും കൂടി കൊടുക്കട്ടെ. പിന്നെ മക്കൾക്കുള്ള ചായ ഒന്ന് ചൂടാറ്റാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ നീനു മാത്രമാണ് കേട്ടോ എണീക്കാത്തത്. പിന്നെ ദാ ബാക്കി എല്ലാവരും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ തന്നെ. അങ്ങനെ ഞാൻ ചായയിൽ മധുരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചായ ഞാൻ മക്കൾക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് പാർന്ന് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വീട്ടിലെല്ലാവരും ഉള്ള സമയത്ത് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ബാക്കിയായി കിടക്കും കേട്ടോ. അപ്പോൾ പാത്രത്തിലേക്കൊന്നും ഇടാനുള്ള സമയമൊന്നും ആർക്കും ഇല്ല കേട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും ആവശ്യമായിട്ടുണ്ട്. പിന്നെ ദാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ പറയുക ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതേപോലെ പണ്ടൊക്കെ നല്ല സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവായിട്ട് കുറച്ച് കുറവാണ്, സംഭവം മടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം എല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണതിൽ നിർബന്ധമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിട്ടോ. അങ്ങനെ നമ്മൾ ഗ്രീൻ പീസും ചായയൊക്കെ കുടിച്ചിട്ട് ലാസ്റ്റ് ഇതാ ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ വീടുണ്ടല്ലോ തറവാട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന സമയം തന്നെ ഒരു ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളാദ്യം ഉപ്പാൻ്റെ അടുത്ത് പോയി പിന്നെ ഉപ്പാനെയും നാത്തൂനെയൊക്കെ കണ്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മളെ തറവാട്ടിൽ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ലപോലെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മുഴുവനായിട്ട് നമ്മളെ സാധനങ്ങൾ കൊണ്ടാകാത്തതുകൊണ്ട് കുറച്ചൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ചെതലൊക്കെ വന്നിണോന്നൊക്കെ നോക്കി കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നേരെ ദാ വീട്ടിലെത്തിയപ്പോൾ പോരുന്ന വഴിക്ക് മക്കൾക്ക് മറ്റേ ഈ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവർ പിന്നെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷമാണ് പിന്നെ ഓരോ സംഭവങ്ങൾ കഴിഞ്ഞത് ഓർമ്മ വരുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം ഈ ഒരു ടൈമിൽ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തലേന്ന് രാത്രി നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലത്തെ കാര്യങ്ങൾക്ക് നമ്മൾ സമയം മാറ്റി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമ്മൾ തിരക്കിട്ട് പണിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മക്കളൊക്കെ ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുന്ന ആ ടൈമിലൊക്കെയാണ് നമ്മൾക്ക് ഈ ഇതുപോലത്തെ ഇത് ബോട്ടിലില്ല, കാലിയാണ്, ഇടാൻ മറന്ന് എന്നുള്ളതൊക്കെ ഒരു ഓർമ്മ വരിക കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തലേന്ന് രാത്രി ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. കുറച്ച് കാശ്മീരി മുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഒന്ന് ജസ്റ്റ് മസാല ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക ബിരിയാണി മസാല ഉണ്ട്, അല്ല അതുണ്ടല്ലോ, അത് ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലും കൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഈ ബിരിയാണി മസാല ഈ എന്താ പറയുക കുരുമുളക് പൊടിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു മാതിരി പൂപ്പ് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ദാ അതൊന്ന് ഫുള്ളും ഇതിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് മുളകും പൊടി ഉണ്ട് കേട്ടോ, അത് വേറെ പാത്രത്തിലാക്കണം. അതേപോലെ കുറച്ച് ഗ്രാമ്പുണ്ടായിരുന്നു, അതും വേറെ പാത്രത്തിലാക്കി കേട്ടോ. അപ്പം നാളെ നമ്മൾ ലഞ്ചിന് ഉണ്ടാക്കുന്നത് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ വമ്പയറുണ്ടല്ലോ, അതൊന്ന് കുറച്ച് പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ പിറ്റേന്ന് ആയിരിക്കും ചിലപ്പം ലഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരിക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഞാൻ വേഗം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ലാസ്റ്റ് എനിക്ക് ഓർമ്മ വരുന്നു മല്ലിപ്പൊടി ആക്കി കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ഇതാ ഇതിലേക്ക് മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മല്ലിപ്പൊടിയൊക്കെ ആക്കി കൊടുത്ത് പിന്നെ നമ്മൾ എന്തായാലും നമുക്ക് രാത്രിയത്തെ food കഴിക്കാനായിട്ടില്ല കേട്ടോ ടൈം. അപ്പോഴേക്കും ഞാൻ സിങ്കിലുള്ള കുറച്ച് പാത്രം, രണ്ട് മൂന്ന് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൂടിയും കേക്ക് വെച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, അസ്സലാമു അലൈക്കും.